ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഉച്ചത്തെ ഊണ് റെഡിയാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് അവിയലും ഫിഷ് കറിയും ഉണക്ക മാങ്ങ പിക്കിളുമാണ്. അപ്പം നമുക്ക് നോക്കിയാലോ വീഡിയോയിലോട്ട്. ഫസ്റ്റ് വന്ന് നമുക്ക് അവിയലാക്കാവേ. അപ്പോൾ അവിയലിന് നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണമെന്ന് വെച്ചാൽ എടുക്കാം. നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് തേങ്ങയും ഒരു വലിയ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഒരു 4-5 ഇതളെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നന്നായിട്ട് അരയേണ്ട, ഒരു അവിയലിൻ്റെ ഒരു പരുവത്തിന് അരച്ച് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മലക്കറിയിൽ നന്നായിട്ട് മിക്സാക്കാം. അപ്പോൾ മലക്കറി വേവാനായിട്ടുള്ള വെള്ളം ആ ജാർ കഴുകി തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് അന്നേരം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, കാരണം വെജിറ്റബിളിൽ നിന്ന് കുറേശ്ശെ വെള്ളം വരും. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പിന്നെ ചെറു തീയിലാക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വേഗം കേട്ടോ, ചെറുതായിട്ട് തന്നെയല്ലേ അരിഞ്ഞിരിക്കുന്നത്. നമുക്ക് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വീണ്ടും വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കടു താളിച്ചൊന്നും ഒഴിക്കുന്നില്ല, പച്ച വെളിച്ചെണ്ണ മാത്രം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഇടയ്ക്ക് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അവിയൽ റെഡി ആയിട്ടുണ്ട്.
அடையாளம் தெரியாத ஒரு கண்ணுக்குட்டி.
விஷயம் என்னன்னா, இங்க பார்த்த உடனே உங்ககிட்ட இதெல்லாம்
അടുത്ത നമുക്ക് fishcurry ആക്കാം. ഫിഷ് കറീൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാത്തത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം കേട്ടോ. തേങ്ങ അരച്ച മീൻ കറിയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നും ചൂടാക്കാത്തതാണ് കേട്ടോ. പച്ചയ്ക്കുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് തേങ്ങയിൽ ഉള്ളിയും കൂടെ ചേർത്ത്, ഉള്ളി കറിവേപ്പിലയും കൂടെ ചേർത്ത് അത്യാവശ്യം നന്നായിട്ട് അരച്ചെടുക്കും. പുളിവെള്ളം ചേർത്താണ് കേട്ടോ. പുളിവെള്ളവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കും. അരച്ച് നമ്മളെ പാകത്തിന് വെള്ളം ചേർത്ത് കലക്കി വെച്ചതിന് ശേഷം തിളച്ച് വരുമ്പോഴത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിൽ പിന്നെ ഞാൻ കറിവേപ്പില, മുരിങ്ങയ്ക്ക, പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചൂര മീനാണ് കേട്ടോ. ഇവിടെ ചൂര മീൻ ഉണ്ടാക്കുമ്പം ആണ് കൂടുതൽ അവിയലാക്കുന്നത്. അത് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ജസ്റ്റ് മീൻ കഷ്ണങ്ങളെല്ലാം അരപ്പിൽ മുങ്ങി നിൽക്കുന്ന രീതിക്ക് ജസ്റ്റ് നമുക്കൊന്ന് ആക്കി കൊടുക്കാവേ. അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മീൻ വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ സ്പൂൺ. ചാറ് നമ്മളുടെ ആവശ്യമനുസരിച്ച് കുറുക്കിയെടുക്കാം. അന്നേരം നമ്മൾ നോക്കണം കേട്ടോ, പുളിയും എരിവ് ഉപ്പൊക്കെ കറക്റ്റാന്നോന്ന്. ഞാനും നോക്കിയായിരുന്നു കേട്ടോ, എല്ലാം കറക്റ്റാന്ന്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ fishcurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്ലേറ്റിലോട്ട് ഊണ് വിളമ്പിക്കൊടുക്കാം, ചോറ് വിളമ്പിക്കൊടുക്കാം കേട്ടോ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചൂരമീനും അവിയലും ഉണക്കമീനും, സോറി, ഉണക്ക മാങ്ങ അച്ചാർ, ഒരു രക്ഷയില്ല. ഞാനിവിടെ ആക്കിയതല്ല കേട്ടോ, പുറത്തുനിന്ന് മേടിച്ചതാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കിയിട്ട് കമൻറ്റ് ഇടുക കേട്ടോ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമോ? Thanks കേട്ടോ. Okay, bye.